എനിക്ക് ബാക്കിയുള്ള ആയുസ് തുല്യമായി വീതിച്ച് ഇവർക്ക് 4 പേർക്ക് നൽകിയിട്ടാണെങ്കിലും എന്റെ മക്കളെ ജീവിപ്പിക്കണം.
കേട്ടോ നിങ്ങൾ? ഇതാണ് മാതൃത്വത്തിന്റെ മഹത്വം. കൊലപാതകികളാണ്, സ്വന്തം അമ്മയോട് കാരുണ്യമില്ലാത്തവരാണ്. പക്ഷേ എന്നിട്ടും ഈ മാതാവിന്റെ ഹൃദയം തുടിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവർക്ക് ശിക്ഷ കിട്ടാതിരുന്നാൽ അത് ഇനിയുള്ള മാനവർക്ക് മുഴുവൻ ദോഷമുണ്ടാക്കുന്നതല്ലേ?
കൺമുന്നിലേക്ക് ആദ്യം വന്നപ്പോ ദേവി ചൈതന്യം തന്നെ എനിക്ക് തോന്നിയത്. ദേശമംഗലത്ത് അമ്മയോടുള്ള എന്റെ പ്രാർത്ഥനയാണ്. അമ്മയുടെ കാരുണ്യത്താൽ എന്റെ മക്കളെയും വീണുമോളെയും തിരിച്ചു തരണം.
ഭദ്രേ, ജീവിക്കാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് അമ്മയുടെ പാദസേവയ്ക്ക് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുള്ളൂ. പണത്തിനോടും സമ്പത്തിനോടും ഒരിക്കലും ഞങ്ങൾ ആർത്തി കാണിക്കില്ല. സത്യം.
ജീവിക്കാനൊരു അവസരം തന്നിട്ട് ഒരു ചെറിയ തെറ്റെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാ അത് പിൻവലിച്ചോളൂ.
ഞങ്ങൾക്കെല്ലാം ബോധ്യമായി. പണത്തിന് വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ടതൊക്കെ തന്നെയാണ് ഞങ്ങൾ തല്ലി ഉടച്ചത്. അതൊക്കെ ശാശ്വതമല്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി.
അവിടത്തേക്ക് മാത്രമേ ഇനി ഞങ്ങൾ രക്ഷിക്കാൻ സാധിക്കൂ.
ഇവർ ജീവിച്ചിരിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധം തന്നെയാണോ?
അതെ, എന്റെ കണ്ണടയുമ്പോ എന്റെ മക്കളെല്ലാം എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണം.
തിരുത്താൻ അവസരം ചോദിക്കുന്നവർക്ക് അത് നൽകേണ്ടത് തന്നെയാണ്. പക്ഷേ എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല. അത് സാധിക്കുക വീണയ്ക്ക് മാത്രമാണ്. പോകൂ, വീണയെ നിങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് അവളുടെ മൃതശരീരം പുറത്തെടുക്കൂ. അവളുടെ കാൽക്കലാണ് നിങ്ങൾ മാപ്പിരക്കേണ്ടത്. അവളാണ് നിങ്ങൾ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ചെല്ലു.
എന്റെ കുഞ്ഞ്.
അമ്മ പേടിക്കണ്ട. പരമഭക്തയും നിഷ്കളങ്കയുമായ വീണയെ ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കില്ല. പ്രാർത്ഥനയോടെ ഇരുന്നോളൂ. എല്ലാം മംഗളമായി കലാശിക്കും.
ഭദ്രേ,
ചിലർ ഭദ്ര എന്ന് വിളിക്കുന്നു, ചിലർ ദുർഗ എന്നും. ദേവീനാമം അതേതായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആ പെട്ടെന്ന് വാ. ആ കുഴിക്കാം. മോളെ വീണേ, ഇളയച്ചിമാർക്ക് ഇനിയുള്ള രക്ഷ നീ മാത്രമാണ്. മരണത്തിൽ പോലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞോളല്ലേ നീ. ഞങ്ങളോട് പൊറുക്കണം മോളെ.
നീ എന്ന് ഞങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നാട്യം കാണിച്ചത് മുഴുവൻ ഞങ്ങളാ. ഞങ്ങളെ ശിക്ഷിക്കരുത് മോളെ.
ജീവിതത്തില് ആഗ്രഹങ്ങളൊന്നും തീർന്നിട്ടില്ല. സ്വപ്നം കണ്ടതൊന്നും നടന്നിട്ടുമില്ല. നിന്നെ സ്നേഹിക്കാൻ മറന്നതൊക്കെ നിന്റെ ആത്മാവിനെ സ്നേഹിച്ച് ഞങ്ങൾ കടം വീട്ടിക്കോളാം.
ഒരിക്കലും ആരും പൊറുക്കാത്ത തെറ്റാണ് ഞങ്ങൾ ചെയ്തത്. പകുതി പ്രാണനെ ഇനി ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളെ രക്ഷിക്കും മോളെ.
അയ്യോ, നേരം പുലർന്ന് ഇത്രയും നേരമായോ? ഇളയമ്മമാരെന്താ എന്നെ വിളിക്കാതിരുന്നേ? അയ്യോ, മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചല്ലോ. ഞാനേ പെട്ടെന്ന് അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ഇത് ദേവി മഹാമായയുടെ ശക്തിയാ, അവളുടെ പ്രാർത്ഥനയുടെ ശക്തിയാ. നമ്മള് കൈകൂപ്പി വിളിക്കേണ്ടത് ആ ദേവിയെ തന്നെയാ. അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി.
അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, ദേവി.
അമ്മേ ഭഗവതി, അമ്മേ.